ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ പ്രത്യേകിച്ച് ഇരുപതാം നൂറ്റാണ്ടിൽ ഏറ്റവുമധികം സ്വാധീനം ചെലുത്തിയ ഒരു ചിത്രമാണ് ഹെഡ് ഓഫ് ക്രൈസ്റ്റ് എന്ന ഈ ചിത്രം. നമ്മുടെയൊക്കെ വീടുകളിലോ പള്ളികളിലോ ബൈബിളിനുള്ളിലോ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ള നീണ്ട മുടിയും സൗമ്യമായ കണ്ണുകളോടും കൂടിയ യേശുവിൻ്റെ ഈ ചിത്രം നമ്മളിപ്പോഴും മറന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ Warner Sallman വരച്ച ഹെഡ് ഓഫ് ക്രൈസ്റ്റ് എന്ന ഓയിൽ painting ലോകചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നാണ്. ഏകദേശം അഞ്ഞൂറ് ദശലക്ഷത്തിലധികം കോപ്പികൾ ഇതിനോടകം വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. പള്ളികൾ, വീടുകൾ, കലണ്ടറുകൾ, ക്ലോക്കുകൾ, കീച്ചെയിനുകൾ തുടങ്ങിയ എല്ലാ വസ്തുക്കളിലും ഈ ചിത്രം അന്ന് പതിക്കപ്പെട്ടു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് സൈനികർക്ക് ആശ്വാസമായി അവരുടെ വാലറ്റുകളിൽ സൂക്ഷിക്കാൻ ഇതിന്റെ ചെറിയ പതിപ്പുകൾ വിതരണം ചെയ്തിരുന്നു. സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ലൈറ്റിങ്ങും ശൈലിയും കാരണം ഇതൊരു ചിത്രം എന്നതിലുപരി യേശുവിന്റെ യഥാർത്ഥ ഫോട്ടോയാണെന്ന് പലരും വിശ്വസിച്ചു. ഈ ചിത്രത്തിൽ യേശു തനിച്ചാണ് നിൽക്കുന്നത്. പശ്ചാത്തലത്തിൽ വ്യക്തികളോ മറ്റും ഇല്ലാത്തതിനാൽ വിശ്വാസികൾക്ക് യേശുവുമായി നേരിട്ട് സംസാരിക്കുന്നത് പോലെയും ആത്മീയബന്ധം സ്ഥാപിക്കുന്നത് പോലെയും അനുഭവപ്പെട്ടു. കാരണം ഇതിലെ യേശുവിന്റെ നോട്ടം വളരെ സൗമ്യവും ദയാലുവുമാണ്. ഈ ചിത്രം വളരെയധികം ആരാധിക്കപ്പെടുമ്പോഴും കടുത്ത വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ഈ ചിത്രത്തെ പ്രിറ്റി jesus എന്ന് വിളിച്ച് പരിഹസിച്ചു. യേശുവിന്റെ നീണ്ട മുടിയും മിനുസമാർന്ന ചർമ്മവും കാരണം ഇതിന് പൗരുഷം കുറവാണെന്നും ഒരു ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വന്ന സ്ത്രീയെ പോലെ ഇരിക്കുന്നുവെന്നും വിമർശകർ വാദിച്ചു. ഈ ചിത്രം ബൈബിൾ വിരുദ്ധമാണെന്നും മറ്റു ചിലർ പറഞ്ഞു. ഏശയ്യാ പ്രവചനത്തിൽ അമ്പത്തിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്നതനുസരിച്ച് യേശുവിന് മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക രൂപഭംഗി ഉണ്ടായിരുന്നില്ല. എന്നാൽ സാൽമാൻ യേശുവിനെ അമിതമായി സുന്ദരനാക്കി വരച്ചു എന്നെല്ലാമാണ് പറഞ്ഞത്. എന്നാൽ വിമർശനങ്ങൾക്ക് നടുവിലും ഈ ചിത്രം കോടിക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു. യേശു വാതിൽക്കൽ മുട്ടുന്ന ചിത്രവും ഗത്സമൻ തോട്ടത്തിൽ യേശു പ്രാർത്ഥിക്കുന്ന ചിത്രവും യേശു ഒരു കുഞ്ഞാടിനെ കയ്യിലേന്തി നിൽക്കുന്ന ഇടയന്റെ ചിത്രവും വാർണർ സാൽമന്റെ മറ്റു കലാസൃഷ്ടികളാണ്.